സുഹൃത്തുക്കളെ, jasna salim വിഷയം ഇപ്പോൾ മതപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ jasna salim ഇസ്ലാമിക അല്ലെങ്കിൽ ഇസ്ലാമിക ജീവിതത്തെ അപമാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഈ പരിപാടി നിന്ന് പിന്മാറണം, നിങ്ങൾ ഞങ്ങളെ സംഘപരിവാറിനെ ഒറ്റപ്പെടുത്തുകയാണ്, അതുകൊണ്ട് ഈ പരിപാടി പിന്മാറണം പറഞ്ഞിട്ട് ഏതോ ഒരു മനുഷ്യൻ jasna സലീമിനെ വിളിക്കുന്നുണ്ട്. ഒരു വലിയ വീഡിയോ ആണ്. ആ ഒരു വലിയ വീഡിയോ മുഴുവൻ കാണിക്കാനൊന്നും പറ്റത്തില്ല. ഒരു അല്പസ്വല്പം ഞാൻ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കേട്ടു.
നീ എടി പോടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കണം.
നീ എന്ന് വിളിച്ചത് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
ആ, ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായി.
ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളോടാരാ ഞാൻ കുറഞ്ഞ പിന്നെ മഹിളാ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ.
തുടക്കത്തിലെ വിളിച്ച ആള് ഈ jasna സലീമിനെ ഇങ്ങോട്ടാണ് വിളിച്ചത് കേട്ടോ. വിളിച്ച ആള് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഏതൊരു മനുഷ്യനെയും ദീനിൽ നിന്ന്, അതായത് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മുസ്ലിങ്ങൾ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മനുഷ്യൻ സംസാരിക്കുന്നത്. സംസാരിക്കുന്നത് ജസ്നോടെയാണ്. നാവാണല്ലോ നമ്മുടെയൊക്കെ വായിലുള്ളത്, ഇതുകൊണ്ട് എന്തൊക്കെ പറയുന്നൊരു പിടുത്തമുണ്ടാവില്ലല്ലോ. കേട്ടോ.
അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ദീനപരമായിട്ട് സംസാരിക്കുന്ന നിങ്ങൾ എങ്ങനെ എന്റെ വീഡിയോ കാണാൻ? ഞാൻ സ്ത്രീയല്ലേ ഞാൻ?
അത് ശരി. അപ്പഴേ
അല്ല, ഇതിനുള്ള ഉത്തരം നമുക്ക് നിങ്ങൾ ഇങ്ങോട്ട് സംസാരിച്ചാൽ മതി.
അല്ലല്ല, നിങ്ങള് ദീനവിരുദ്ധ പ്രവർത്തനം
ഇവിടെ രണ്ടാമത്തെ ഒരു ഭർത്താവ് തന്നെ ആ ഒരു പാവം മനുഷ്യൻ പെട്ടുപോകുന്നത്, നിങ്ങൾ ദീനി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് jasna salim, അതുകൊണ്ട് നിങ്ങൾ ഈ പരിപാടി നിർത്തണം. നിങ്ങൾ ഭഗവാൻ കൃഷ്ണനൊക്കെ ആരാധിക്കുകയാണെങ്കിൽ അവരൊപ്പം പോയിക്കോ, അവരെ കൂട്ടക്കാരൊക്കെ ഒപ്പം പോയിക്കോ, നിങ്ങൾ ഇസ്ലാമിൽ നിന്നുകൊണ്ട് ഇമ്മാതിരി പരിപാടി ചെയ്യരുതെന്ന് അദ്ദേഹം പറയുമ്പോൾ jasna salim തിരിച്ചു ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ പ്രസക്തി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദിക്കുന്ന ഒന്നാമത്തെ കാര്യം, നിങ്ങൾ വലിയ ദീനി വർത്തനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ നിങ്ങൾ എങ്ങനെയാ എന്റെ വീഡിയോ കാണാം? ഞാൻ അറിഞ്ഞിടത്തോളം ഇസ്ലാമില് വളരെ ദീനിയായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമികപരമായിട്ട് മാത്രം ജീവിക്കുന്ന ആളുകൾ ഒരു കാരണവശാലും മറ്റൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കുകയോ മറ്റൊരു സ്ത്രീയെ കാണുകയോ മറ്റൊരു സ്ത്രീയെ സ്പർശിക്കുകയോ അറിയാതെ പോലും സ്പർശിക്കുകയോ മറ്റൊരു സ്ത്രീയുടെ വീഡിയോ കാണുക പോലും അരുത് എന്നുള്ളതാണ്. അപ്പൊ വലിയ ദീനിയായിട്ട് നടക്കുന്ന നിങ്ങൾ എങ്ങനെയാണോ സോഷ്യൽ മീഡിയയിൽ എന്റെ വീഡിയോ കാണുക എന്നാണ് നമ്മുടെ jasna salim ചോദിക്കുന്നത്. അത് ശരിയല്ല ചോദ്യം. ആ ഒരു ചോദ്യത്തിൽ ആ മനുഷ്യൻ പെട്ടുപോകുന്നുണ്ട്. jasna salim അതിന്റെ മേലെയാണ് പിടിച്ചു നിൽക്കുന്നുണ്ടോ? ഈ വീഡിയോയുടെ അവസാനം വരെ jasna salim ആ ഒരു ഒറ്റ വിഷയത്തിന് മേലെയാണ് പിടിച്ചു നിൽക്കുന്നത്.
മുന്നോട്ട് പോട്ടെ, നിനക്കെന്താണ്? ഞാൻ എങ്ങനെയാ ജീവിച്ചോട്ടെ, നിന്റെ ചെലവിലാണ് ഞാൻ ജീവിക്കുന്നത്.
ഓ
jasna
അരി ആഹാരം നീ നിന്റെ തന്തയോട് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടോ?
പടച്ചോനെ.
കാട് കയറണ്ട,
നിന്റെ ചോദ്യം
അവള് പോയി പോയി അവസാനം ആ പാവ മനുഷ്യന്റെ രക്ഷിതാക്കളൊക്കെ സ്മരിക്കുന്നുണ്ട്. നിങ്ങളെ രക്ഷിതാവാണോ? ഞാൻ അവരുപയോഗിച്ച വാക്ക് ഉപയോഗിക്കുന്നില്ല. നിന്റെ രക്ഷിതാവാണ് എനിക്ക് തിന്നാൻ തരുന്നത്. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ആർക്കെങ്കിലൊക്കെ വിട്ടിട്ട് ജീവിച്ചോട്ടെ. നിങ്ങൾ ഇത്ര കാലം എന്റെ ജീവിതത്തിലേക്ക് കയറി വരികയോ എന്റെ ജീവിതം എങ്ങനെയാ മുന്നോട്ട് പോകുന്നു നോക്കുകയോ ഒന്നും ചെയ്യാത്ത ആളുകള് ഈ ഇസ്ലാമികം എന്ന് പറയുന്നത് ദീനി വർത്തമാനം പറഞ്ഞിട്ട് എന്റെ ജീവിതത്തിലേക്ക് കയറി വരണ്ട, താൻ പോയി പണി നോക്കടോ എന്നാണ് നമ്മുടെ jasna salim ഉറച്ച ശബ്ദത്തിൽ പറയുന്നത് കേട്ടോ.
ഉത്തരം പറയാൻ ഞാനാര്? നിന്റെ ഭാര്യ അല്ല നിന്റെ പെങ്ങളോ?
അത് നിങ്ങളുടെ നാട്ടിലെ ഭാര്യമാരും പെങ്ങന്മാരും മാത്രമേ ചോദ്യം.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ. നീ വലിയ ദീനി സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക? അപ്പൊ നീ വാ മുട്ടി പോകുന്ന സംസാരമല്ല വേണ്ടത്. നീ വലിയ ദീനി, നീ വലിയ ഇസ്ലാമിക വലിയ പണ്ഡിതന്, പണ്ഡിതൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക?
നിങ്ങളത്ര
അതെനിക്ക് വലിയ പിടുത്തമില്ലട്ടാ. സുഹൃത്തുക്കളെ, ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റില്ലേ? നമ്മുടെ jasna salimന്റെ ചോദ്യം ഉണ്ടോ? ഏതെങ്കിലും ഇസ്ലാമിക പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഇസ്ലാമികമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതേ പറ്റി അപാരമായിട്ട് വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിത് പറഞ്ഞു തരണേ, ഇത് താഴത്തൊന്ന് കമന്റ് ആയിട്ട് ഇടണേ. ഇസ്ലാമിക പണ്ഡിതന്മാർ എങ്ങനെയാണ് ഒരു ചാനൽ തുടങ്ങുന്നത് ചോദിക്കുന്നത്? കാരണം ഇത് ഏറ്റവും മോഡേൺ യുഗത്തിലെ സംഗതിയാണ്. ഇതൊന്നും ഈ മതഗ്രന്ഥങ്ങൾ മറ്റൊക്കെ ഉണ്ടാക്കുന്ന കാലത്ത് ഇതൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ഇത്ര മാറ്റങ്ങൾ അത് യഹൂദരെങ്ങാണ് നിർമ്മിച്ചതാണെന്ന യൂട്യൂബിന്റെ ഒരു അറിവ് കേട്ടോ. എന്തായാലും യഹൂദന്മാരൊക്കെ ഇവര് കണ്ട അപ്പത്തിന് എറിഞ്ഞു ഓടിക്കുന്നൊക്കെ പറയുന്ന ആൾക്കാരല്ലേ. എന്തൊക്കെയല്ലേ യഹൂദൻ നിർമ്മിച്ച ഈ യൂട്യൂബ് ചാനലൊക്കെ നിങ്ങളൊക്കെ എങ്ങനെയാണ് തുടങ്ങുക ചോദിക്കുന്നത്? അതിലൊരു അക്കൗണ്ട് എടുക്കുന്ന പറഞ്ഞ പരിപാടി പോലും നിങ്ങൾ ഇസ്ലാമിക വിരുദ്ധമല്ലേ എന്നാണ് ആര് ചോദിക്കുന്നത്? ഞാനല്ല കേട്ടോ, jasna salim ചോദിക്കുന്നത്. അതായത് അന്യ സ്ത്രീയെ കാണുന്നത് പോലും ശരിയല്ല എന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് എന്റെ വീഡിയോ കണ്ടേ? ഇതാ ചോദിക്കുന്നത്. ചോദിക്കുന്ന ചോദ്യത്തിൽ അർത്ഥമില്ലേ? അതായത് ആ മനുഷ്യൻ ചോദിക്കുന്നത് നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടു, നിങ്ങളെ വീഡിയോയിൽ ഇസ്ലാമിക പരമല്ലാത്ത കാര്യങ്ങളുണ്ടെന്നാണ്. നോക്കൂ, ഇവരൊരു വേറൊരു സ്ത്രീയാണ്, അവരെ ഭാര്യയല്ല, ആ ചോദ്യം ചോദിക്കുന്ന ആളെ ഭാര്യയല്ല. ഭാര്യയല്ലാത്ത വേറെ ആളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ലാത്ത ആ ഒരു മതത്തിൽപ്പെടുന്ന ഒരാൾക്ക് എങ്ങനെയാണ് jasna salimന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുക, അവരെ കാണാൻ കഴിയുക? അതും ഔറത്തൊന്നും മറച്ചിട്ടില്ലെന്നേ, മുടിയൊന്നും മറച്ചിട്ടില്ല. അപ്പൊ അതൊന്നും മറയ്ക്കാത്ത ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുക എന്ന് പറയുന്ന കാര്യം തന്നെ വലിയ പ്രയാസമല്ലേ എന്നാണ് ആര് ചോദിക്കുന്നത്? നമ്മുടെ jasna salim ചോദിക്കുന്നത്. അവിടെ ആ മനുഷ്യൻ പെട്ടുപോയി, ആ മനുഷ്യനാകെ തകർന്ന് തരിപ്പണായി പോയി. എന്തായാലും jasna salim പറയുന്നത് വളരെ വ്യക്തമാണ്. ഞാൻ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, എന്റെ ജീവിതം എന്ന് വെച്ചാൽ ഇങ്ങനെ ഫോട്ടോ വരച്ച് അത് വിറ്റിട്ടൊക്കെ എന്റെ ജീവിതം പോകുന്നത്. എനിക്ക് മറ്റു മതത്തിൽപ്പെട്ട, അത് ഹിന്ദു മതത്തിൽപ്പെട്ട ഭഗവാൻ കൃഷ്ണൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അദ്ദേഹത്തെ ഞാൻ ആരാധിക്കുന്നു. ഞാൻ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വന്നിട്ട് നിങ്ങളൊക്കെ അത് ആരാധിക്കുന്നു ഞാൻ പറയുന്നില്ലല്ലോ, ഇവരിതിൽ പറയുന്ന കാര്യമാണ്. ഞാനിത് ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഞാനിതിനെ ആരാധിക്കുന്നു, ഞാൻ ആ ദൈവത്തെ ആരാധിക്കുന്നു, ആ ദൈവത്തിനെ വിഷു ദിവസങ്ങളിൽ ഞാൻ കാണാൻ പോകുന്നു, അദ്ദേഹത്തിന് ചുംബനം നൽകുന്നു, മാല ചാർത്തുന്നു, പൂജ ചെയ്യുന്നു. സോ what എന്നുള്ള ചോദ്യമാണ് നമ്മുടെ jasna salim ചോദിച്ചു പോകുന്നത്. ഇനിയുണ്ട് കേട്ടോ കുറച്ചുകൂടി.
പണ്ഡിതനല്ല ഞാൻ.
അല്ല, പണ്ഡിതൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുക? ഈ പണ്ഡിതൻ എങ്ങനെയാണ്? അല്ല, ഈ പിന്നെ ഈ റമ്മിയും മറ്റേ നിന്റെ പരസ്യമല്ലേ നിനക്ക് പൈസ തരുന്നത്? ആ എങ്ങനെയാണ് നിനക്ക് ഹലാലല്ല?
അതൊരു പൊളി ചോദ്യമാണല്ലോ അല്ലെ? ഈ പലിശൊന്നും പാടില്ല എന്നുള്ളതാണ്. അതായത് തെറ്റായ മാർഗത്തിലുള്ള പൈസ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഞാനടക്കം യൂട്യൂബ് ചാനലില് ഞാൻ തെറ്റായ മാർഗങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്, അത് വേറെ കാര്യം. എന്നാൽ യൂട്യൂബ് ചാനൽ ഉള്ള ഒരാളാണ്. എനിക്ക് വരുന്ന പരസ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ റമ്മി പലതും ഉണ്ടായിരിക്കും, പല എന്താ പറയുക പരസ്യങ്ങളും എൻ്റെ ചാനലിൽ വരാൻ കേട്ടോ. അതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ വരുമാനമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. സന്തോഷപൂർവ്വം ചെറിയ വരുമാനമാണെങ്കിലും ഹാപ്പിയായിട്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നൊക്കെയായാലും ഞാൻ പറഞ്ഞു വെക്കുന്ന വേറെ കാര്യമാണ്. ഇവിടെ ഇവള് ചോദിക്കുന്ന ഏറ്റവും പ്രസക്തമായ ചോദ്യം, ആ മനുഷ്യന് അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നാ പറയുന്നത്. ഈ ചോദ്യം ചോദിക്കുന്ന ഇസ്ലാമികപരമായിട്ട് മാത്രം ജീവിക്കുന്ന ആ മനുഷ്യന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ഈ പരസ്യത്തിന് വരുമാനം കൊണ്ടൊക്കെ ജീവിക്കുക? കാരണം ഒരിക്കലും ഇസ്ലാമികപരമല്ലാത്ത, ഒരിക്കലും അവർക്ക് വാങ്ങിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള പല പരസ്യങ്ങളും വരുന്നുണ്ട്. ആ പല പരസ്യങ്ങളും നഗ്നതയുള്ള പരസ്യങ്ങൾ പോലും വരാം, പാതി നഗ്നതയുള്ള അല്ലയോ? ആ പരസ്യത്തിന് പോലും പൈസ ഈ മനുഷ്യൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ലല്ലോ എന്നാണ് ആര് ചോദിക്കുന്നത്? ഞാനല്ല സുഹൃത്തുക്കളെ, വീണ്ടും വീണ്ടും പറയുന്നു, jasna salim ചോദിക്കുന്നത്, jasna salim ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലൊരു ശരിയില്ലേ? ഇവൾ ചോദിക്കുന്ന കാര്യത്തിലൊരു ശരിയില്ലേ? വെറുതെ വിളിച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നത്?
അത് ഏത് രീതിയിലുള്ള പരസ്യമാണ്? അതിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെങ്കിലും മതത്തെ മറ്റുള്ള സംഘപരിവാരം ഒറ്റിക്കൊടുക്കുന്ന പരിപാടികൾ jasna salim യൂട്യൂബിൽ.
വാ, വന്ന് നീ എന്താക്കും? ആദ്യം മതം തലക്ക് പിടിച്ച മൊയന്ത്, മതം തലക്ക് പിടിച്ച മൊയന്ത് അന്യ.
ഓ, അവസാനം പോയി പോയി jasna salim വിളിക്കുന്നത് മതം തലയ്ക്ക് പിടിച്ച മൊയന്ത്, നിനക്കെതിരെ ഞാൻ കേസ് കൊടുത്തോളാം. അപ്പൊ ആ മനുഷ്യൻ പറയുന്നുണ്ട് ഇങ്ങനെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെതിരെയും കേസെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ പോയി പോയി, പ്രശ്നങ്ങളല്ല ഈ വിഷയങ്ങളൊക്കെ പോയി പോയി മതപരമായിട്ട് മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. jasna salim എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി മുസ്ലിമാണ്. സ്വാഭാവികമായിട്ടും മുസ്ലിമുള്ള ആളുകൾക്ക് ഇവള് ചെയ്യുന്ന പ്രവർത്തനം ഇഷ്ടമാവില്ല. അതുകൊണ്ട് അതൊരു ഇസ്ലാമികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടിയായിട്ട് സംഗതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെങ്ങനെയാണ് അവരൊരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് വലിയ പിടുത്തമൊന്നുമില്ല. എനിക്കിതിൽ കുറെ തമാശ തോന്നിയപ്പോൾ ഒപ്പം തന്നെ ചില കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളില്ലേ. എന്നെ പല ഇസ്ലാമിൽപ്പെട്ട പല സുഹൃത്തുക്കളും പറയുന്ന ഇത് കേട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ശരിയാണല്ലോ, ഈ jasna salim പറയുന്നത് പല കാര്യങ്ങളും ശരിയുണ്ടല്ലോ തോന്നിപ്പോന്നു. എന്തായാലും ഒരു കൃത്യമായ ഉത്തരത്തിന് വേണ്ടിയിട്ട് ഇത് ഏതെങ്കിലും ഇസ്ലാമിക പണ്ഡിതന്മാരോ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ jasna salim പറയുന്നതിലും കാര്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. എങ്ങനെയാണ് അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വീഡിയോ കാണുക? ഇതാണ് ചോദ്യം. ഉത്തരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ബൈ.